rahul മാങ്കൂട്ടത്തിന്റെ വിഷയം ഇപ്പോഴും കത്തിപ്പടരുകയാണ്. ചാനലുകൾ മാറി മാറി ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഒന്നല്ല, മുൻപും ഇത്തരം വിവാദമായിരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ച് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിന് ചൂട്ട് കത്തിക്കുന്ന പ്രവർത്തനം എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്, ചെയ്തു വരാറുണ്ട്. അത് കേരളത്തിന്റെ ചാനലിന്റെ ഒരു പ്രത്യേകതയാണ്. ഇവർ ജുഡീഷ്യറിയെ ശരിക്കും വെല്ലുവിളിക്കുകയാണ്. ഇരുമ്പ് പൂട്ടുകൊണ്ട് പൂട്ടണം അല്ലെങ്കിൽ തളക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷക്കർഹനാണ്, ശിക്ഷ വിധിക്കണം. ആ കുറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ ആൾക്ക് കൊടുക്കണം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുറ്റവാളി ശിക്ഷിക്കപ്പെടണം, അത് എത്ര വലിയ കേമനാണെങ്കിലും. പക്ഷെ ആ വിചാരണ നടത്തേണ്ടത് ഈ ജുഡീഷ്യറിയാണ്, ചാനലുകാരല്ല. കേരളത്തിന്റെ ചാനലിന്റെ അവസ്ഥ വളരെ വ്യത്യസ്തമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഒരു FIR ഇട്ടിട്ടില്ല, പരാതിക്കാരില്ല. പരാതിക്കാരുടെ ശബ്ദരേഖകൾ പുറത്തു വരുന്നുണ്ട്. ചിലത് ശരിയെന്ന് പറയുന്നു, ചിലത് നിഷേധിക്കുന്നു. അത് AI ടൂളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ള ആരോപണങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. ഒരുപക്ഷെ ശരിയായിരിക്കാം. അപ്പോൾ അത് തന്നെ ഒരു കൃത്യതയില്ലാത്ത രീതിയിലാണ്. പരാതിക്കാരിക്ക് പരാതി ഇല്ലെങ്കിൽ പിന്നെ ചാനലുകാർക്ക് എന്താണ് പരാതി? അത് വലിയ വലിയ പ്രസക്തമായിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെ അവനവന്റെ നേരെ വരുന്ന സമയത്താണ് ഇതിന്റെ ഗൗരവം മനസ്സിലാകുക. ആരോപണ വിധേയമാകുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. പക്ഷേ കുറ്റവാളി ശിക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിന് ജുഡീഷ്യൽ സംവിധാനം രാജ്യത്ത് നിലനിൽക്കുന്നു. ആ റൂട്ടിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. അതല്ലെങ്കിൽ അതിൻ്റെ പ്രയാസം വല്ലാത്ത രീതിയിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പരാതിക്കാരി പരാതി പറയണം, FIR ഇടണം, കോടതി കേസെടുക്കണം, വിചാരണ നടക്കണം, വിധി പറയണം. രാഹുൽ മാങ്കൂട്ടം കുറ്റവാളിയാണെങ്കിൽ 10 വർഷമോ 20 വർഷമോ കഠിനമായിരിക്കുന്ന ശിക്ഷ നൽകണം. കുറ്റവാളി എന്ന് പറയുന്നതോട് കൂടിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനം രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണം. അയാൾ പിന്നെ കുറ്റവാളിയാണ്, ശിക്ഷ അനുഭവിക്കുകയും വേണം. ഇതവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. FIR ഇട്ടിട്ടില്ല, കേസില്ല. കേസിൽ പരാതി പറയപ്പെട്ട വ്യക്തി ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അതിന്റെ സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ ചാനലുകാർ ആഘോഷിക്കുന്നു എന്ന് നമുക്കറിയാം. മുമ്പ് ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് സമാനമായിരിക്കുന്ന സംഭവം ഉണ്ടായപ്പോൾ അതിന്റെ CD തെരഞ്ഞുകൊണ്ട് കോയമ്പത്തൂരിലേക്ക് പോയ കൂട്ടത്തിൽ നമ്മൾ കേരളത്തിന്റെ എല്ലാ ചാനലുകാരുണ്ട്, പരമാവധി ചാനലുകാർ അങ്ങനെ പോയിട്ടുണ്ട്. ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള മറ്റൊരു വിഷയം. ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഏതോ ഒരു ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ബോംബെയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന എയർലൈൻസിൽ വിമാനത്താവളത്തിൽ പോലും ഈ പ്രതിയുമായിട്ട് സംഭാഷണം നടത്തിയൊരു സംഭവം മുമ്പുണ്ടായിരുന്നു.
ഗോവിന്ദചാമിയായിട്ട് ബന്ധപ്പെട്ട കേസിലും ഏറെക്കുറെ അങ്ങനെ തന്നെ ഫോളോ ചെയ്യാണ്. എന്നിട്ട് അതിന് വലിയ പ്രാധാന്യം നൽകുന്ന രീതിയൊക്കെ. വീരപ്പനെ യഥാർത്ഥത്തിൽ വലുതാക്കിയതാരാ? ചാനലുകാരാണ്. പുറത്തുള്ള സംഭാഷണ രീതിയൊക്കെ ആദ്യ ഘട്ടത്തിൽ വീരപ്പൻ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ സത്യമംഗലം കാട്ടിന്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ട് അയാളുമായി ഈ പറയപ്പെട്ട ക്രിമിനലായിരിക്കുന്ന ഈ പ്രതിയുമായിട്ട് അഭിമുഖം നടത്തുക, വീരപ്പനുമായിട്ട്. എന്നിട്ട് അത് വളരെ വലിയ പ്രാധാന്യത്തോടു കൂടി പത്രത്തിൽ കൊടുക്കുക. അങ്ങനെ വീരപ്പൻ തോന്നി ആ ഞാൻ തെറ്റില്ല എന്നുള്ളത്. പിന്നെ രാഷ്ട്രീയമായിരിക്കുന്ന ചില നിലപാടുകളൊക്കെ പറയൽ തുടങ്ങി. ആ സിനിമാ നടന്മാരെ തട്ടിക്കൊണ്ട് അവിടെ വെച്ചിട്ട് വിലപേശൽ തുടങ്ങി. അവിടെ വികസനം വേണം, ഇവിടെ പാലം വേണം, ഇന്ന രീതിയിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള രാഷ്ട്രീയമായിരിക്കുന്ന ചില ഇടപെടലുകളും വീരപ്പൻ നടത്തി. വീരപ്പനെ പിന്നെ അവസാനം വെടിവെച്ച് കൊന്നു നമുക്കറിയാം. വീരപ്പനെ വളർത്തുന്ന ആരാണ്? ചാനലുകാരാണ്. ഈ ഒരു പ്രവർത്തനം വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കുറ്റവാളി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതികൾ എന്ന് പറയുന്നത് വിധി പറയുകയാണ് ചാനൽ. FIR ഇടുന്നതും കേസെടുക്കുന്നതും അതിനെക്കുറിച്ച് വിചാരണ നടത്തുന്നതും വിധി പറയുന്നതും എല്ലാം ജുഡീഷ്യൽ സംവിധാനമാണ്. പോലീസുകാർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത രീതിയാണ്. അപ്പോൾ ഇത്തരമൊരു പ്രവർത്തികൾ ഭാവിയിലേക്ക് വലിയ രീതിയിൽ വിഷയം വരും. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ വനിതാ കമ്മീഷൻ കേസ് സ്വമേധാ കേസെടുത്തു. ഈ വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് സ്വമേധാ കേസെടുത്തെന്ന് പറയും വലിയ സംഭവമായിട്ട് ആർക്കും തോന്നണ്ട. അതും രാഷ്ട്രീയമാണ്. മാത്രവുമല്ല, വിവാദം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇവർ ചാടി വീഴൂ. അല്ലാതെ വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലും നമ്മുടെ ഒരു പ്രദേശത്തെ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്ത ആളാണ് ഞാൻ. വനിതാ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. മനുഷ്യ നടവഴിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണത്. തൊട്ട അയൽവാസി നടവഴി തരുന്നില്ല എന്നുള്ളത്, ആധാരത്തിലുള്ള നടവഴി തരുന്നില്ല എന്നുള്ള വിഷയമൊക്കെ. ഈ സ്ത്രീയോട് പരാതി കൊടുത്തത് സ്ത്രീയാണ്, ഞാനാണ് പരാതി എഴുതി കൊടുക്കുന്നത്. ഈ പരാതി കൊടുത്ത സ്ത്രീയോട് പോലും മാന്യമായിട്ട് പെരുമാറിയിട്ടില്ല. ഒരു പറഞ്ഞ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞ കാര്യം എന്താ? ഇത് നിങ്ങൾ കേസ് കോടതി കൊടുക്കേണ്ട കേസാണ്, ഇവിടെ തരേണ്ട കേസല്ല, സിവിൽ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അങ്ങനെ നല്ലൊരു രീതി രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിപ്പിച്ചിട്ടുണ്ട്. ആ കോഴിക്കോട്ടേക്ക് വിളിപ്പിച്ചു. ആ സമയത്തൊന്നും മാന്യമായ രീതിയിലൊരു മറുപടി പോലും കിട്ടിയിട്ടില്ല. മനുഷ്യാവകാശ കമ്മീഷനെതിരെ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ഈ പരാതിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പരാതി വേറെ കൊടുത്തിട്ടുണ്ട്. അതൊരു പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിയന്ത്രിക്കാൻ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷന് അധികാരമൊന്നുമില്ല. രണ്ടും രണ്ട് രീതിയിലാണ് പോകുന്നത്. പിന്നീട് ഈ വിഷയം വിവാദമായി. അതായത് അത് ചാനൽ 24 ചാനലേറ്റം ഈ റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തോട് കൂടി കഴിഞ്ഞിട്ട് അത് ഇളകി മറിഞ്ഞു. പ്രദേശത്തൊക്കെ വലിയ വിഷയം. 10-30 വർഷത്തോളം നടവഴി പോലും അടച്ചുകൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന സ്ഥിതി കാര്യങ്ങളുണ്ട് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോൾ ചാടി എഴുന്നേറ്റു മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. പിന്നീട് ആ വീട് സന്ദർശിക്കാൻ വേണ്ടി വന്നത്. ആ സംഭവം നടക്കുന്നതിന്റെ 6 മാസം മുമ്പ് നിലവിൽ വളരെ കൃത്യമായ രീതിയിൽ DTP അടിച്ചുകൊണ്ട് കൊടുത്ത പരാതി അവരുടെ കൈവശത്തിലുണ്ട്.
എന്നിട്ട് അതിന് ഒഴിഞ്ഞു മാറുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ചെയ്തത്. അങ്ങനെ ഈ കോടതിയെ സമീപിക്കാൻ വേണ്ടി പറഞ്ഞ അതേ കമ്മീഷൻ വിവാദമായപ്പോ, ശ്രദ്ധിക്കപ്പെട്ടപ്പോ, ചർച്ച ചെയ്തപ്പെട്ടപ്പോ സ്വമേധാ കേസ് കൊടുത്തുകൊണ്ട് ചാടി വീണും കണ്ട് പറഞ്ഞ മുമ്പിലെത്തി. ഇത്രയൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഉള്ളൂ. അതാണ് വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. ഒരു പരാതിയായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവരെ മുഖത്തൊക്കെ വല്ലാത്ത രീതിയിലെ ഖനവും ഭാവവും ഒക്കെ രൂപത്തിനൊക്കെ മാറ്റങ്ങൾ വരും. അത്ര ഈ പറയപ്പെട്ട കമ്മീഷന്റെ ആ സോഫ്റ്റ് ആയിരിക്കുന്ന രീതികളൊന്നും അല്ല പ്രശ്നവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഉണ്ടാവുന്നത് എന്ന് ചുരുക്കം. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. അയാളുടെ ഇഷ്ടം, അതിൽ നമ്മൾ ഇടപെടുന്നില്ല, പാർട്ടി ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, ഉണ്ടായിരിക്കാം. പിന്നീട് ഇപ്പൊ MLA സ്ഥാനം രാജിവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. ഇതിന് സമാനമായിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും ഇല്ലാത്ത ഒരു നീതി ഇയാളുടെ പേരിൽ മാത്രം ഉണ്ടാകുന്നതിന്റെ ഒരു ലോജിക്കാണ് മനസ്സിലാകാത്തത്. സംഭവം രാഹുൽ മാങ്കൂട്ട കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജുഡീഷ്യൽ സംവിധാനത്തിന് ഹാജരായിക്കിട്ട് കനത്ത രീതിയിൽ ശിക്ഷ നൽകണം. പക്ഷെ അവിടെയെല്ലാം ഇടപെടുന്നത് ആരാണ്? ചാനലുകാർ ഇടപെടുന്നു, എന്നിട്ട് അത് വഷളാക്കുന്നു. ആ വഷളാക്കുന്ന സമയത്ത് അത് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു, അടുത്തത് കഴിഞ്ഞു, അടുത്തതിലേക്ക്. ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാജിവെച്ചു. പിന്നീട് ഈ MLA സ്ഥാനം, പാലക്കാട്ട് MLA സ്ഥാനം രാജിവെക്കാനുള്ള വലിയ രീതിയിലുള്ള മുറവിളി ആദ്യം കൂട്ടുന്ന ഏതാണ്? ഈ ചാനലുകാർ തന്നെ. ഓര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണം നടത്തി കഴിഞ്ഞിട്ട് ഈ എതിർ പാർട്ടിക്കാരോടും വിമർശിക്കുന്നവരോടും അഭിപ്രായങ്ങൾ ചോദിക്കുക. അപ്പൊ രാജിവെക്കണം ഉറപ്പായിട്ടും പറയല്ലോ. അപ്പോ ആ വിഭാഗത്തോട് ചോദിച്ചുകൊണ്ട് ഇതിനൊരു വിവാദമാക്കിയിട്ട് മാറ്റിയിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു സംവിധാനം, ഒരു ജുഡീഷ്യൽ സംവിധാനത്തിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ചാനലുകാർ നടത്തുന്നത്. അപ്പൊ അവർക്ക് കൃത്യമായിരിക്കുന്ന ഒരു സാംസ്കാരിക ഒരു തനിമ അതൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ വില്ലന്മാരുടെ റോളിലാണ് കേരളത്തിന്റെ പരമാവധി ചാനലുകാരൊക്കെ പ്രവർത്തിക്കുന്നത്. രാജിവെക്കണം, മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല, അത് ഇന്ന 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 കാര്യങ്ങളാണ് തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയായിട്ട് രാവിലെ തന്നെ ചാനലിന്റെ മുമ്പിൽ ഇരുന്നിട്ട് അത് ഈ ചാനലുകാർ നടത്തുന്ന ആൾക്കാർ വാതിൽ തുറന്നിട്ട് കാര്യം സംസാരിച്ചു കൊണ്ടേയിരിക്കും. എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല? ഇത്രത്ര കാര്യങ്ങൾ വന്നിട്ടുണ്ടല്ലോ, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഓരോരോ രീതികളും ഓരോരോ ശൈലികളും നോക്കണം. കുറ്റവാളി ശിക്ഷിക്കപ്പെടട്ടെ, എന്താ സംശയം? ഈ പറയപ്പെട്ട ചാനലുകാർ, ചാനൽ നടത്തപ്പെടുന്നവർ, അതിന്റെ സംവിധാനം ഉള്ളവരൊക്കെ നിഷ്കളങ്കരാണോ? ഇന്ത്യ വിഷൻ പൂട്ടിപ്പോയി, എന്താ കാരണം? നമുക്കറിയാലോ കാരണങ്ങൾ, ആ സാമ്പത്തിക വിഷയം അതിലുണ്ടല്ലോ. പിന്നെ അത് റിപ്പോർട്ടർ ചാനൽ ആയിട്ട് വന്നു, കുറച്ചുകൂടി പരിഷ്കരിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ ഒഴിവാക്കി കുറച്ച് ആളെ കൂട്ടിച്ചേർത്തിട്ട്. ആ റിപ്പോർട്ടർ ചാനൽ നിതേഷ് കുമാറിനെ ഇപ്പൊ കാണുന്നില്ല. എന്താ, എവിടെ പോയി ഇയാള്? ഇയാളിപ്പോ കണ്ടിട്ട് കുറച്ച് കാലമായി. അയാൾ നടത്തപ്പെട്ട അയാളുടെ ചാനലായിട്ടാണ് അറിയപ്പെട്ടത്. ഇപ്പൊ ആ ചാനൽ ആയിട്ട് ആൾ കാണില്ല. സാമ്പത്തിക ക്രമക്കേടുള്ള കുറച്ച് ആൾക്കാരാണ് നടത്തുന്നതെന്ന് ചില സമയത്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരാണ് ഇതിൽ ശുദ്ധര്? ചാനൽ നടത്തുന്ന എല്ലാവരും ശുദ്ധന്മാരാണോ?
അവരിപ്പോൾ മറ്റുള്ള ഇത് ഇത്ര ഈ ക്രൂരമായ രീതിയിൽ ഇങ്ങനെ വേട്ടയാടപ്പെടുന്നതിന്റെ കാര്യം എന്താ? കുറ്റവാളി ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പരാതിക്കാർ വരട്ടെ, പരാതി ഇല്ലാതെ എങ്ങനെയാണ് വായിലൂടെ എങ്ങനെയാണ് കേസെടുക്കുന്നത്? അല്ലെങ്കിൽ FIR ഇടുന്നതും വിചാരണ നടത്തുന്നതും ശിക്ഷ വിധിക്കുന്നതും ഈ ജുഡീഷ്യൽ സംവിധാനമാണെങ്കിൽ പിന്നെ ഇവിടെ കോടതിയും പോലീസ് സ്റ്റേഷന്റെ ആവശ്യം എന്താ? ഒരു പരാതി ഉണ്ടെങ്കിൽ നേരെ ചാനലുകാരൊക്കെ എടുത്ത് പോയിട്ട് എനിക്ക് എന്നെ പരാതി ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരെ? അതല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴി വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ പോരെ, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിൽ ഇടപെടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത്തരം തെറ്റായിരിക്കുന്ന ഒരു കീഴ്വഴക്കത്തിലൂടെ കുറച്ച് കാലമായിട്ട് കേരളത്തിന്റെ ചാനൽ പോയ സത്യസന്ധമായ രീതിയിലും കൃത്യമായ രീതിയിലും യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തെ സംബോധനം ചെയ്യുന്ന ചാനലുകൾ ഇല്ല എന്ന് തന്നെ പറയേണ്ട രീതിയാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ചാനലുകൾ അത്ര സത്യസന്ധമായ രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ, കൃത്യമായ രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള കൂടുതൽ ചാനലുകളും അങ്ങനെ വിവാദ വിഷയത്തിന്റെ ഇടയിൽ ഇല്ലാത്ത കഥകളും ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെടുമ്പോൾ ചാനലുകാർ എന്ത് ചെയ്യും? ഈ നിഷ്പക്ഷത പാലിക്കുന്ന ചാനലുകാർ ഓരും കൂടെ ചെയ്യേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ ചാനൽ കാണാൻ ആളില്ലാത്ത രീതി വരും. വിവാദങ്ങൾക്ക് പുറകെ പോകുന്നതിനപ്പുറം സത്യവും കൃത്യമായിരിക്കുന്ന നിലപാടിലേക്ക് കേരളത്തിന്റെ ചാനലുകൾ മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.